pattambi യിലെ അധികാരികളുടെ ഗതാഗത പരിഷ്കരണം നടപ്പിലാക്കേണ്ടത് ജനങ്ങളുടെ സഞ്ചാര സ്വാതന്ത്ര്യം ഹനിച്ചുകൊണ്ടാവരുത്. രാത്രിയിലെ അവസ്ഥയാണിത്. പകലും മറിച്ചല്ല സ്ഥിതി. ഒരിഞ്ചനങ്ങാൻ മണിക്കൂറുകളോളം കാത്തുകിടക്കണം വാഹനങ്ങൾ. അതിനുത്തരവാദികൾ അധികാരികൾ തന്നെയാണെന്ന് ശങ്കയില്ലാതെ പറയാം. സാധാരണക്കാരല്ലേ കുറച്ച് കാത്തുകിടക്കട്ടെ എന്നാണെങ്കിൽ ഞങ്ങൾ തോന്നിയ പോലെ നിയമമുണ്ടാക്കും, അതനുസരിച്ച് പോയാൽ മതിയെന്ന ധാർഷ്ട്യമാണെങ്കിൽ നിങ്ങളുടെ കയ്യിലെ ലാത്തിക്കോ ജനങ്ങളെ ബുദ്ധിമുട്ടിലാക്കുന്ന പരിഷ്കാരങ്ങൾക്കോ വിലയുണ്ടാകില്ല എന്നതോർക്കണം. നിയമങ്ങൾ വേണം, പരിഷ്കാരങ്ങൾ വേണം, ചില സാഹചര്യങ്ങളിൽ നിയന്ത്രണങ്ങളും വേണം. എന്നാൽ അതൊന്നും ജനങ്ങളെ തെരുവിൽ മണിക്കൂറുകളോളം കാത്തുകിടത്തിക്കൊണ്ടാവരുതെന്ന് മാത്രം. പാലത്തിന്റെ കൈവരി തകർന്നിട്ട് ആഴ്ചകൾ 3 ആകാൻ പോകുന്നു. എന്നിട്ടും നിങ്ങളുടെ നടപടിക്രമങ്ങൾ കഴിഞ്ഞില്ലെങ്കിൽ, നിങ്ങളുടെ സാങ്കേതികത്വം തീർന്നില്ലെങ്കിൽ നിങ്ങൾ ജനങ്ങൾക്ക് വേണ്ടി ഒന്നും ചെയ്യുന്നില്ല എന്ന് ഉറക്കെ വിളിച്ചു പറയേണ്ടി വരും. ഇതെല്ലാം ചെയ്യേണ്ട ഉദ്യോഗസ്ഥർ ഉറക്കത്തിലാണെങ്കിൽ അവരെ ഉണർത്താൻ അധികാരികൾക്കാവണം. നമ്മൾ നേരിട്ട് കണ്ടതാണ് ചുവപ്പ് നാടക്കുരുക്ക് ആരുണ്ടാക്കുന്നതാണെന്ന്. കഴിഞ്ഞ ദിവസം നാം കണ്ടു, ഒരു മനുഷ്യന്റെ ജീവൻ റോഡിൽ പൊലിയും വരെ കാത്തുകിടന്ന ഉദ്യോഗസ്ഥ വൃന്ദം സൃഷ്ടിച്ചെടുത്ത റെഡ് ടാപ്പിസം. അങ്ങനെ നിങ്ങൾ ഒരുക്കുന്ന ചുവപ്പു നാടക്കുരുക്കിൽ ഇനിയൊരു ജീവൻ പൊലിയരുത്. ഇനി അതുണ്ടായാൽ നിങ്ങളാണ് ഉത്തരവാദികൾ. നിങ്ങളെ ചോദ്യം ചെയ്യും, നിങ്ങൾ വിചാരണ ചെയ്യപ്പെടും, അതുറപ്പാണ്. അതിന് കാലതാമസം ഇനിയില്ല. pattambi യിൽ പുതിയ പാലം എന്നത് പഴയ പാലത്തെ മറക്കാനല്ല, ജനങ്ങളുടെ സുരക്ഷയ്ക്ക് വേണ്ടിയാണ്. ആ സുരക്ഷയ്ക്ക് വേണ്ടിയാണല്ലോ നിങ്ങൾ ഇത്രയും ഗതാഗത കുരുക്കുണ്ടാക്കുന്നത്. അതിന് പരിഹാരം കാണാൻ ഇനി പുതിയ പാലം യാഥാർത്ഥ്യമാക്കുക എന്നത് മാത്രമാണ്. അതിനുള്ള നടപടിക്രമങ്ങളും സാങ്കേതികത്വവും ചുവപ്പ് നാടകളുടെ നൂലാമാലകളും മാറ്റിയേ പറ്റൂ. അതിനുള്ള അധികാരം നിങ്ങളുടെ കയ്യിലിരിക്കുന്ന കാലം നിങ്ങൾ അത് മാറ്റിയേ മതിയാകൂ. നിങ്ങളാണ് മാറ്റേണ്ടത് എന്ന് വീണ്ടും ഓർമ്മിപ്പിക്കുന്നു. മറിച്ചല്ലെങ്കിൽ ജനങ്ങൾ ഒരിക്കലും ഇതൊന്നും മാറാൻ കാത്തിരിക്കില്ല. അത്രയ്ക്ക് ശപിക്കുന്നുണ്ട് ജനങ്ങൾ നിങ്ങളെ.